രണ്ട് വീഡിയോയാ. ഓ, ബസ്സുകാരുടെ ഓണടിയും പോക്കും കണ്ടു കഴിഞ്ഞാൽ ഫയർഫോഴ്സിനേക്കാളും ആംബുലൻസിനേക്കാളും എമർജൻസി കേസിന് പോകണമെന്ന് തോന്നും. ഇത് ഏതാണ് സ്ഥലം?
അകമല.
ഏ?
അകമലപ്പാലം, മറ്റേ ഇത് വടക്കഞ്ചേരി കഴിഞ്ഞ് അവിടെ അമ്പഴങ്ങ.
ഷൊർണൂർ എത്രയാണ് നമ്മൾ? ഇത് ശരിക്കും ഫോറസ്റ്റ് ഏരിയ ആണോ?
ആ, അവിടെയൊക്കെ വർഷം. ആ, ഇവിടെ അന്ന് പണ്ട് മറ്റേ വണ്ടി ആന തട്ടി, അല്ല മറ്റേ ട്രെയിൻ തട്ടി ആന ചത്ത് മൂന്നെണ്ണം.
മൂന്നാനയോ?
ആ. ഇവിടെ ഒരു 10-20 കൊല്ലമായി.
വാളയാറടുത്തൊരു ആന തട്ടി ഇതായത്.
ഇവിടെ ആന തട്ടി ചാച്ചനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ. എയർപോർട്ട്.
ഓ, ഡിഫൻഡർ.
എന്തായാലും അടിപൊളി സീനറി. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, നാവിതു പോരാ നാളിതു പോരാ ആയുസുമിതു പോരാ, ഓ നാവിതു പോരാ നാളിതു പോരാ ആയുസുമിതു പോരാ, ഇതപാതേ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, ജീവിതപാതേ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ, താങ്ങി നടത്തിയതോർക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നേ, താങ്ങി നടത്തിയതോർക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നേ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾ.
ജീവിത
നന്ദി പറഞ്ഞിടുവാൻ. നാവിതു പോരാ, നാളിതു പോരാ, ആയുസുമിതു പോരാ. നാവിതു പോരാ, നാളിതു പോരാ, ആയുസുമിതു പോരാ. ആദിയമെന്നേ കാൽവരിയിൽ തന്നെ, ആദിയമെന്നേ കാൽവരിയിൽ തന്നെ രക്തം ചിന്തിയതോർക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നേ. രക്തം ചിന്തിയതോർക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകൾക്ക് നന്ദി പറഞ്ഞിടുവാൻ. ദൈവം ചെയ്ത നന്മകൾക്ക് നന്ദി പറഞ്ഞിടുവാൻ. നാവിതു പോരാ, നാവിതു പോരാ, ആയുസുമിതു പോരാ. കാരിരും പാണിയാൽ തറയപ്പെട്ട് എൻ പേർക്കായല്ലോ. കാരിരും പാണിയാൽ തറയപ്പെട്ട് എൻ പേർക്കായല്ലോ. ക്രൂശിലെ സ്നേഹമതോർക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നേ. ക്രൂശിലെ സ്നേഹമതോർക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിതു പോരാ, നാളിതു പോരാ, ആയുസുമിതു പോരാ.
അത് തമിഴ്നാട് സ്റ്റൈലല്ലേ?
നാളിതു പോരാ, നാവിതു പോരാ, ആയുസുമിതു പോരാ.
അക്കാരിരും ബാനിയിൽ
തറയപ്പെട്ടത് എൻ പേർക്കായല്ലോ. കാരിരും പാണിയാൽ തറയപ്പെട്ടത് എൻ പേർക്കായല്ലോ. ക്രൂശിലെ സ്നേഹമതോർക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നേ.
ഓ
ക്രൂശിലെ സ്നേഹമതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ.
കണ്ണുകൾ നിറയും
ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ.
എല്ലാം
ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിതു പോരാ, നാളിതു പോരാ, ആയുസുമിതു പോരാ.
ഓ
നാവിതു പോരാ, നാളിതു പോരാ, ആയുസുമിതു പോരാ.
തൃശ്ശൂർ പട്ടാമ്പി ഷൊർണൂർ.
കൃത്യം നടുറോട്ടിൽ തന്നെ വണ്ടി നിർത്തി ആളെ കയറ്റി ഇറക്കി ആൾക്കാരെ സഹായിക്കും. എല്ലാവരും വന്ന് പ്രൈവറ്റ് ബസ്സുകാരുടെ മുതുകിന് കയറും.
പിന്നെ കുറച്ചൊക്കെ അവരുടെ കയ്യിലിരിക്കുന്നുണ്ട്.
കുറച്ചല്ല, ഒരു 70% കയ്യിലിരിപ്പ് അവരുടെ ഭയങ്കര മോശം.
അവർക്ക് മാത്രം പോയാൽ മതി എന്നുള്ളൊരു മനോഭാവമാണ്. എല്ലാവരും ഒന്നുമില്ല കേട്ടോ, ചിലർ കുഴപ്പമില്ല. ചിലർ ഒരു മഴയിൽ അങ്ങോട്ട് ഇടിച്ചു കുടിച്ചാൽ കയറ്റും. വരണത് പറ്റുന്നേ വിചാരിച്ചു. കയറി പോട്ടെ, കയറി പോട്ടെ.
വേറൊന്നുമില്ല, ഒരു വണ്ടി റൈറ്റ് സൈഡിലേക്ക്.
ഏ?
Art blue.
അതങ്ങനെ നമുക്ക് ഇവിടെ അടിക്കാൻ കിട്ടുമോ റോഡ് സൈഡിൽ? പമ്പിലോട്ട് കിട്ടുമോ?
പമ്പിലും കിട്ടും.
ആ.
ആഡ് ബ്ലൂ പമ്പുണ്ടല്ലോ ഇപ്പൊ.
വലിയ ചടങ്ങല്ലേ.
പിന്നെ അതെങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ സൈലൻസർ മാറണം. മറ്റേ പറ്റിപ്പോയാലേ.
ആ.
അങ്ങനെ നമ്മൾ മഖാനി ചായക്കടയിലേക്ക് എത്തിക്കൊണ്ടിരിക്കും.
കന്നെത്തിയാ?
നമ്മൾ
അങ്ങനെ മക്കാനി എത്തി.
മക്കാച്ചി.